ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു തെങ്ങും പറമ്പിലാണ് വന്നിരിക്കുന്നത്. അതായത് ഇത് ഈ കാണുന്ന ഒരു സ്ഥലത്ത് ഒരു ഇരുപത് തെങ്ങ്. അപ്പോൾ ഇവിടെ ഞാൻ വരാൻ കാരണം ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങളും കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, ഇവിടുത്തെ തെങ്ങുകളിന്മേ ഒരു വർഷം മുമ്പ് ഇവിടുത്തെ സാറ് ഒരു പ്രാവശ്യം ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ ഉപയോഗിച്ചു. ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് കിട്ടിയ ഒരു റിസൾട്ട് നല്ലൊരു റിസൾട്ടാണ് ബോധ്യപ്പെട്ടതോട് കൊണ്ടാണ് എന്നെ വീണ്ടും വിളിച്ച് വളം മേടിക്കുന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ആദ്യം നമ്മുടെ വളം കൊടുത്ത ഒരു സ്ഥലമാണല്ലോ, അപ്പോൾ അവിടുത്തെ ഒരു റിസൾട്ടും കാണിച്ചു തരാം. ആ സാറിനെ കൊണ്ട് നമുക്ക് ചോദിച്ചറിയുകയും ചെയ്യാം. സാറേ നമസ്കാരം.
നമസ്കാരം.
ആ അപ്പോൾ സാറിൻ്റെ പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേര് മുഹമ്മദ്.
ആ ഈ സ്ഥലം ഒന്ന് കൃത്യമായിട്ട്.
ചൂണ്ടൽ വില്ലേജ് കേച്ചേരിയിലെ പൂവാനൂർ എന്ന പ്രദേശം.
ആ ആ
ഞാൻ പ്രധാനമായിട്ടും ഈ കട മാന്തിയിട്ട് വളങ്ങൾ ചെയ്യുമ്പോൾ ഒന്നാമത് പണിക്കാരുടെ ഒപ്പം നടന്നു നോക്കണം.
ഉം ഉം ഉം
അതിനെ പറ്റി ഒരു ശാരീരിക ശേഷി എനിക്ക് കുറവാണ്.
ഉം
മറ്റൊന്ന് ഒരുപാട് മെനക്കെട്ടുണ്ട്.
ഉം ഉം
അത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് കുറച്ച് വളം ചെയ്തിട്ട് അല്ലെങ്കിൽ ഈസിയായ രീതിയിൽ വളം ചെയ്തിട്ട് ഉൽപ്പാദനം ഉണ്ടാവുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ചെയ്തത്.
ഉം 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 ഉം
അതിനു മുമ്പ് എനിക്ക് ജൈവവളത്തിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു.
ഓക്കെ, സാറും ഈ ജൈവവളത്തിന്റെ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ്. ഞാനിപ്പോ ഇന്ന് വന്നപ്പോഴാട്ടോ അത് അറിഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കറിയില്ലായിരുന്നു. ഇവിടെ ഇന്നാണ് എന്നോട് പറയണ, ഇന്നൊരു ഇവിടെ ഒരു ഷോപ്പൊക്കെ കാണിച്ചു തന്നിട്ട് ഇത് ഈ നിൽക്കണത് ഞങ്ങൾ അതിന്റെ സൈഡിലാണ് നിൽക്കണത്, ഇത് ജൈവ വളങ്ങൾ കൊടുത്തിരുന്ന ഷോപ്പാണ് അല്ലേ?
അതെ.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ വീണ്ടും ആ പഴയ ആളെ തന്നെ സമീപിച്ച് അതിൻ്റെ വിവരങ്ങൾ അന്വേഷിച്ച് വളം വരുത്തിയിരിക്കുകയാണ്.
ഉം ഉം ഉം
അപ്പോൾ ഇനി ആ ഇവരെ നിർദ്ദേശം അനുസരിച്ച് ഈ തെങ്ങിൻ്റെ കടയ്ക്ക് നാല് ചെറിയ കുഴി എടുത്തിട്ട് ആ കുഴിയിൽ സാധനങ്ങളിട്ട് അതിൻ്റെ മുകളിൽ അതിൻ്റെ തന്ന ലിക്വിഡ് ഒഴിച്ച് മൂടിയിടുക.
ഉം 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 പൊത വെച്ച് കൊടുക്കുക.
പിന്നെ പൊത പൊത ഒഴിച്ച് കൊടുക്കുക.
ഇപ്പോൾ ഇവിടെ സാറ് ചെയ്തിരിക്കുന്ന രീതി എന്ന് പറഞ്ഞാല് ഇവിടെ ഓൾറെഡി അന്ന് ഒരു വർഷം മുന്നേ മുമ്പ് കോരിയ കുഴിയല്ല ഇത്.
അതെ,
അന്ന് കോരിയിട്ട് പിന്നെ മൂടിയിട്ടില്ല. അപ്പൊ അതില് പൊതയായിട്ട് ഇവിടുത്തെ തൂപ്പുകളും അതേമാതിരി ഓല എല്ലാ പട്ട എല്ലാം വെട്ടി ഇതിന്റെ കടക്കി ഇടണല്ലേ. അത് ഈ പൊത വെക്കണത് നല്ലൊരു കാര്യമാണ്. അത് അതിലമിഞ്ഞ് നല്ലൊരു വളമായി മാറും ചെയ്യും, നല്ലൊരു റിസൾട്ട് വരും ചെയ്യും.
അത് എല്ലാ പറമ്പിലും ചെയ്യുന്നുണ്ട്.
എല്ലാ പറമ്പിലും ചെയ്യുന്നുണ്ട്. അതേപോലെ മഴക്കാലമായാലും ഇപ്പോൾ വെള്ളം നിൽക്കാനും ഒക്കെ നല്ല ഒരു തണവ് കിട്ടാനും ഒക്കെ നല്ലതാണ്. ആദ്യം ചെയ്ത് ഇരുപത് തെങ്ങാണല്ലോ. നിങ്ങൾക്ക് ഇവിടുന്ന് നമുക്ക് ഒന്ന് കാണിച്ചു കൊടുത്തരാം. എങ്ങനെ പോയാലും നല്ല രീതിയിൽ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ലില്ല,
ആ ഒരു വർഷം മുന്നേ ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നല്ല രീതിയിൽ പിടിച്ച ഒരു വിശ്വാസം കിട്ടിയപ്പോഴാണ് സാറ് വീണ്ടും വന്നതാണ് കേട്ടോ. അപ്പുറത്തെ തെങ്ങ് കാണിച്ചു കൊടുത്തേ, അതിന്റെ അപ്പുറത്ത് അതിന്റെ അപ്പുറത്ത് അതിന്റെ അപ്പുറത്ത് എല്ലാ അത്യാവശ്യം പ്രായമുള്ള തെങ്ങുകളല്ലോ. ആ ആ ആ മൂലല്ലേ.
അത് പ്രായമുള്ളതാണ്. രണ്ട് മൂന്നെണ്ണമൊക്കെ നഷ്ടപ്പെട്ടു പ്രായം മൂലം. ഇതിൽ മുറിച്ച് കളഞ്ഞു, ഇതിൽ മുറിച്ച് കളഞ്ഞു.
ആ ആ അവിടെ ഒന്ന് രണ്ടൊക്കെ മുറിച്ച് കളഞ്ഞ് പുതിയത് വെച്ചിട്ടുണ്ടല്ലേ. ഏ ചെറുതൊക്കെ വെച്ചിട്ട് വരുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് ഗ്രോയും എല്ലാം കൊടുത്ത് നല്ല ഗ്രോത്തിൽ കൊണ്ടുവരണം.
ഇപ്പൊ ഇപ്പം എത്ര പ്രാവശ്യം എത്ര തെങ്ങിനാ സാർ ഓർഡർ ചെയ്താണ്?
ഇപ്പം അറുപത്.
അറുപത് തെങ്ങിന്. അപ്പോൾ വേറെ സ്ഥലങ്ങളുണ്ടോ?
വേറെ പറമ്പുണ്ട്, വേറെ പറമ്പുണ്ട്.
വേറെ പറമ്പുണ്ടല്ലോ. അപ്പോൾ അവിടെ നമ്മുടെ വളങ്ങൾ യൂസ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങളെ കുറിച്ച് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ കൊടുത്തിട്ട് പിന്നെ വീണ്ടും അവിടുത്തെ റിസൾട്ട് കാണിക്കാറില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്കിങ്ങനെ ചില സമയത്ത് ഇതൊക്കെ സംഭവിക്കുള്ളൂ. കാരണം ഒരുപാട് പേർക്ക് നമ്മൾ കൊറിയറും പാഴ്സലൊക്കെ ആയിട്ടാണ് ഇത് അയച്ചു കൊടുക്കണത്. നേരിട്ട് കൊണ്ടു കൊടുക്കണത് അപൂർവമാണ്. ഇന്ന് സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ഇരുപത് തെങ്ങിന് ഞാൻ ചെയ്തതാണ്, അങ്ങനെ വന്ന് അതിന് നല്ല റിസൾട്ട് ഉണ്ട്, അപ്പോൾ നിങ്ങളൊരു അറുപത് തെങ്ങിന് എനിക്ക് ചെയ്തു തരണം, അല്ലെങ്കിൽ കൊണ്ടു തരണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എന്നാ വരാമെന്ന് പറഞ്ഞു. വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇതൊക്കെയാണ് നമ്മുടെ റിസൾട്ടുകൾ എന്ന് പറഞ്ഞ് എനിക്ക് കാണിച്ചു തന്നു. വളരെ സന്തോഷമുണ്ട്. നല്ല പിന്നെ ഇതിലൊരു ഗുണം എന്ന് വെച്ചാൽ കൂലിച്ചെലവ് കുറവല്ലേ?
കൂലിച്ചെലവ് കുറവാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരാളുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് തെങ്ങും
അതിന് വളത്തിന് കോസ്റ്റ് വരുന്നുണ്ട്, എന്നാലും പൊതുവെ കൂലിച്ചെലവ് കുറവ്, അധ്വാനം കുറവാണ്,
ഉണ്ട് ഉണ്ട് കുറവാ. അപ്പോൾ ആ ഒരു ഇത് ബേസ് വെച്ച് വരുമ്പോൾ കുറച്ച് ചെറിയൊരു മാറ്റം ഉണ്ടാവും.
മാറ്റമുണ്ടാവും.
ചെറിയൊരു വില കൂടുതലാന്ന് എല്ലാവർക്കും ഒരു അഭിപ്രായം ഉണ്ട്. അപ്പൊ അതിന് ഞാൻ മാക്സിമം അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിലാണ് സാറ് ഇവിടെയാണ് ആ വളങ്ങളൊക്കെ ജൈവ വളങ്ങളുടെ ഒരു കച്ചവടം നടത്തിയിരുന്ന ഒരു ഷോപ്പാണല്ലത്. ഇപ്പോ മുഴുവൻ ആ ഇതിപ്പോ കാലിയാണ്.
ഇത് മുഴുവൻ മുഴുവൻ
അപ്പൊ നമ്മുടെ വളങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ ബോട്ടിലുകളും ഉണ്ട്. അതുപോലെ പ്രോമ്, പൊട്ടാഷ്, ഭൂമി പവർ എല്ലാ സാധനങ്ങളും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പുതിയതായിട്ടേ നമ്മൾ എല്ലാം ഇപ്പൊ ചെയ്യുന്ന ഐറ്റാണിത്, സിങ്ക് സൾഫേറ്റ്.
സ്ഥലത്ത്.
ഇതെന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലെ മണ്ണിൽ സിങ്കും സൾഫേറ്റിന്റെയും അംശമൊക്കെ കുറവായ കാരണം ഇത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ തെങ്ങിന് ഇതൊരു അമ്പത് ഗ്രാം വെച്ചിപ്പോൾ എല്ലാവരും കൊടുക്കുന്നുണ്ട്. ഇത് ഇതിന്റെ കൂടെ ചെയ്താൽ നല്ല റിസൾട്ടാണ്. ഇതേപോലത്തെ മൈക്രോ ന്യൂട്രിയൻസ് നമ്മുടെ മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് വരുന്നുണ്ട്.
ഇതൊരു കിലോ പാക്കാണ്, നാല് കിലോ,
ഇതിപ്പോ നാല് കിലോന്റെ പാക്കാണ്. ആ അത് അപ്പോൾ നമുക്ക് ഏകദേശം അമ്പത് ഗ്രാം വെച്ച് ഇട്ടാലും മതി. ഒരു തെങ്ങിന് അമ്പത് ഗ്രാം ഇത് യൂസ് ചെയ്യുന്നുള്ളൂ. സാറപ്പ ഈ തെങ്ങൊക്കെ ഏകദേശം എത്ര വർഷം പ്രായം ഉണ്ടാവും?
പത്തറുപത് വർഷം ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു അത്രയും പ്രായമുള്ള ഒരു തെങ്ങുമ്മ ഇപ്പോൾ നമ്മൾ വളം ചെയ്തതിന് ശേഷം പിടിച്ചിട്ടുള്ള കൊലകളും അതിൻ്റെ ഒരു റിസൾട്ടായിട്ട് നിങ്ങൾ കാണണേ.
ഈ ഏറ്റവും ഈസിയായ രീതിയിൽ എങ്ങനെ വളപ്രയോഗം നടത്താം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അതിന് മുന്നോടിയായിട്ടാണ് ഇവിടെ ഒരു ജൈവവളത്തിൻ്റെ ഏർപ്പാട് തുടങ്ങിയത് റിട്ടയർ ചെയ്തതിന് ശേഷം.
ആ ആ ആ
മുമ്പ് സപ്ലൈ ഓഫീസറായിരുന്നു, പിന്നെ ജില്ലാ സപ്ലൈ ഓഫീസറായി തൊണ്ണൂറ്റെട്ട് റിട്ടയർ ചെയ്തു.
ഉം
ഇപ്പോൾ പത്ത് ഇരുപത്താറ് വർഷമായി.
ഉം ഉം ഉം
അതിലിടയ്ക്ക് ഞാൻ ഈ ബിസിനസ് ചെയ്തത്. പിന്നെ അത് ശാരീരികമായിട്ട് സുഖമില്ലാത്തതുകൊണ്ട് ചാക്ക് പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് വേണ്ടാന്ന്, ജൈവവളം വേണ്ടാന്ന്, ബിസിനസ് വേണ്ടാന്ന് വെച്ചു.
ഉം ഉം
പക്ഷേ എനിക്ക് ജൈവവളത്തോട് വളരെ പ്രതിപത്തിയുള്ളതുകൊണ്ട് തുടർന്നും കഴിഞ്ഞ കൊല്ലത്തിൽ ഇദ്ദേഹത്തിൻ്റെ വളം വാങ്ങിച്ചതിൽ പ്രയോഗിച്ചു നോക്കി.
ഉം
അത് ഗുണകരമായി കണ്ടതുകൊണ്ടാണ് ഈ പ്രാവശ്യം കൂടുതൽ തെങ്ങിന് കൊടുക്കാൻ വേണ്ടി ഓർഡർ ചെയ്തത്.
നമ്മൾ വീണ്ടും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് യൂസ് ചെയ്തോ. നിങ്ങൾക്ക് വില കേൾക്കുമ്പോൾ കുറച്ച് കൂടുതലാന്ന് തോന്നിയാലും നമ്മളത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അതും മാത്രമല്ല, നമുക്ക് കൂലിച്ചെലവ് വളരെ കുറയുമ്പോൾ ആ ഒരു ശതമാനം കൂടി ഇതിലേക്ക് വരുമ്പോൾ ഇതൊരു വലിയ ചിലവായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. എനിക്ക് തോന്നുന്നു തുടർച്ചയായി ഒന്നോ രണ്ടോ രണ്ടെങ്കിലും പ്രാവശ്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴാണ് വലിയ വൃക്ഷമായ തെങ്ങായ കാരണം നമുക്ക് റിസൾട്ടിലേക്ക് വരിക. ഒറ്റ പ്രാവശ്യം കൊടുത്തുകൊണ്ട് വലിയൊരു സംഭവമായിട്ട് മാറുന്നു ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്താ വെച്ചാൽ ഇത് മണ്ണിനെ ട്രീറ്റ് ചെയ്യണം, മണ്ണിൽ നല്ല ബാക്ടീരിയ വളർത്തി മണ്ണ് നന്നാവണം. അതുപോലെ തന്നെ നമുക്കത് ചെടി വലിച്ചെടുത്ത് നമുക്കതിൻ്റെ റിസൾട്ട് വരണമെങ്കിൽ മിനിമം ഒരു കൊല്ലെങ്കിലും പിടിക്കും. അതിൻ്റെ ഇടയിൽ രണ്ട് പ്രാവശ്യം നമ്മൾ ഈ വളം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള റിസൾട്ട് ഉണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പോൾ നാളികേരത്തിനൊക്കെ നല്ല വിലയുള്ള സമയമാണ്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമുക്ക് നോക്കുമ്പോൾ ഈ വളപ്രയോഗം ചെയ്താലും ലാഭകരമാണ്, നല്ല ലാഭകരമാണ് ഇപ്പോൾ തെങ്ങിന് വളം ചെയ്ത് നാളികേരം ഉണ്ടാകുക എന്ന് വെച്ചാൽ. അപ്പോൾ ഈ വളം നമുക്ക് കേരളത്തിൽ ഉടനീളം നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമ്മൾ കൊറിയറായിട്ടും പാഴ്സലായിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അധികം ഉണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ നമ്മളവിടെ സൈറ്റിൽ എത്തിച്ചു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് തരാം. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് ഞാൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു എൻ്റെ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കണതിൽ ഒരു ഹായ് ഇട്ടാൽ മതി, ഡീറ്റെയിൽ ഞാൻ ഇട്ട് തരാം. അല്ലെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നമുക്ക് വേണ്ട രീതിയിലൊക്കെ ചെയ്തു തരും.